പൊതുജനങ്ങളോടുള്ള അഗാധമായ സ്നേഹവും സേവന മനോഭാവവും കാണിച്ച വ്യക്തി. 1943 ഒക്ടോബർ 31-ന് KO ചാണ്ടിയുടെയും ബേബിയുടെയും മകനായി കുഞ്ഞൂഞ്ഞ് എന്ന ഉമ്മൻചാണ്ടി ജനിച്ചു. ജനാധിപത്യത്തിൽ ആയുധങ്ങൾക്കോ നേതാക്കൾക്കോ അല്ല, ജനങ്ങൾക്കാണ് ശക്തിയെന്ന് തെളിയിച്ച് ജനങ്ങൾ സ്നേഹിച്ച് ജനങ്ങളെ സ്നേഹിച്ച് ജനകീയ നേതാവ് നമ്മളെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം. KSU സംസ്ഥാന പ്രസിഡന്റായി യൂത്ത് കോൺഗ്രസിലൂടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി മുഖ്യമന്ത്രിയായി തിളങ്ങി നിന്ന മഹാവ്യക്തിയായിരുന്നു ഉമ്മൻചാണ്ടി. ആ മഹാവൃക്ഷത്തിന്റെ തണൽ കിട്ടാത്ത, കരുതൽ കിട്ടാത്ത ആരും തന്നെ ഇന്ന് കേരളത്തിലുണ്ടാകില്ല. അതിവേഗം ബഹുദൂരം എന്ന ആപ്തവാക്യത്തിലൂടെ രാഷ്ട്രീയം നോക്കാതെ നാടിനെ സേവിച്ച ഒരേ ഒരു മുഖ്യമന്ത്രി. കുഞ്ഞൂഞ്ഞെ എന്ന് ഏത് പ്രായക്കാർക്കും നീട്ടി വിളിക്കാവുന്ന ഒരു വ്യക്തി. ജനസമ്പർക്ക പരിപാടിയിലൂടെ ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരം നേടിയ ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രി. സ്തുതിതരംഗവും ജനസമ്പർക്കവും ഓപ്പറേഷൻ കുബേര ആരോഗ്യകിരണവും കാരുണ്യവുമൊക്കെ ഉമ്മൻചാണ്ടിയുടെ ജനകീയ പദ്ധതികളാണ്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും കണ്ണൂർ വിമാനത്താവളവും എറണാകുളം കൊച്ചി മെട്രോയും ചാണ്ടിയുടെ വികസന പദ്ധതികളാണ്. വിശ്രമിച്ചാൽ ക്ഷീണിക്കുന്ന നേതാവേ, അങ്ങേ ഒരിക്കലും കേരളം മറക്കില്ല, മായില്ല.